നിങ്ങൾ കെ ആർ മീരയുടെ മീര സാധു എന്ന് പറഞ്ഞിട്ടുള്ള നോവൽ വായിച്ചിട്ടുണ്ടോ? ഉണ്ടാവും അല്ലേ? മിക്കവരെല്ലാവരും വായിച്ചിട്ടുണ്ടാവും. വായിക്കാത്തവരൊന്ന് വാങ്ങി വായിച്ച് നോക്കണം കേട്ടോ. ഒരു വല്ലാത്ത ഫീലാണ് ആ നോവൽ വായിക്കുമ്പോൾ കിട്ടുക. തഴക്കപ്പെടലിന്റെയും അവഗണിക്കലിന്റെയും ഏറ്റവും ഭയങ്കരമായൊരു അനുഭവമാണ് മീര ആ നോവലിൽ എഴുതി വെച്ചിട്ടുള്ളത്. ആ നോവൽ തുടങ്ങുന്നത് തന്നെ ഇത്തരമൊരു അനുഭവം വായനക്കാരിലേക്ക് ഡയറക്റ്റായിട്ട് എത്തിച്ചുകൊണ്ടാണ്. ആ വരികളാണ് ഞാനിവിടെ വരക്കാൻ ശ്രമിക്കുന്നത് കേട്ടോ. ആ വരികൾ ഇങ്ങനെയാണേ. പാൽ പോലെയാണ് പ്രേമം, നേരത്തോട് നേരം കഴിഞ്ഞാൽ പുളിക്കും, പിരിയും, വിഷമാകും. മാധവൻ എനിക്ക് വിഷം തന്നു, ഞാൻ മരിച്ചില്ല, പകരം അയാളെ കൊന്നു. വിധവയായ ഞാൻ മധുരയിലെ വൃന്ദാവനിലേക്ക്. പുസ്തകം തീരുന്നിടം വരെ നമ്മളെ പിടിച്ചിരുത്താൻ ദാ ഈ വരികൾ മാത്രം മതി. എന്തായാലും വായിച്ചു നോക്കണം കേട്ടോ. കൂട്ടത്തിൽ എന്റെ വര ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ. Thank.